തോന്നുന്നു വീണ്ടും നമുക്ക് മഹാരാഷ്ട്ര, ജാർഖണ്ഡ് തെരഞ്ഞെടുപ്പുകളിലേക്ക് കടക്കണമെന്ന് തോന്നുന്നു.
ജാർഖണ്ഡ്.
മനു ഭരത്തും നമുക്കൊപ്പം ചേരുന്നുണ്ട്. മനു, ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം, ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം നിർണായകമായിട്ടുള്ള തെരഞ്ഞെടുപ്പ് നടക്കുന്ന സ്ഥലം, അത് പ്രമുഖരുടെയും പലരും നില പരിങ്ങലിലായിരിക്കുന്ന ഒരു സാഹചര്യമൊക്കെ, ഏത് തരത്തിലാണ് വോട്ടെടുപ്പ് നടക്കുന്നത്, പ്രത്യേകിച്ച് ജാർഖണ്ഡിലെ രണ്ടാം ഘട്ടവും?
യെസ് അപർണ, വളരെ ആവേശത്തോടു കൂടിയുള്ള വോട്ടിംഗ് ആണ് നമുക്ക് മഹാരാഷ്ട്രയിലെ പല മണ്ഡലങ്ങളിലും കാണാൻ കഴിയുന്നത്. ഈ വോട്ടർമാർക്ക് ഒരു ആവേശം പകരുന്നതിനായി പ്രമുഖർ പലരും ആദ്യഘട്ടത്തിൽ തന്നെ വോട്ട് ചെയ്യുന്നതിൻ്റെ ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ കഴിഞ്ഞു. പ്രത്യേകിച്ച് ഈ R B I governor Shaktikanta Das, അതുപോലെ ഗവർണർ സി പി രാധാകൃഷ്ണൻ തുടങ്ങിയവർ അവിടെ എത്തുകയും വോട്ട് ചെയ്യുകയും ചെയ്തു. അവർ പ്രധാനമായി ഊന്നിപ്പറഞ്ഞൊരു കാര്യം, വളരെ മെച്ചപ്പെട്ട ഒരു സംവിധാനം ഈ വോട്ടെടുപ്പിനായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഏർപ്പെടുത്തിയിരിക്കുന്നു, സുഗമമായി വോട്ട് ചെയ്യാനുള്ള ഒരു സാഹചര്യം ഒരുക്കിയിരിക്കുന്നു എന്ന് അവർ വ്യക്തമാക്കുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി എക്സിൽ കുറിച്ചു, എല്ലാവരും ആവേശത്തോടുകൂടി തെരഞ്ഞെടുപ്പിൽ പങ്കെടുക്കണം, പ്രത്യേകിച്ച് യുവാക്കളും സ്ത്രീകളും ഈ ജനാധിപത്യത്തിന്റെ ഉത്സവത്തെ പ്രൗഢഗംഭീരമാക്കണം എന്നാണ് പ്രധാനമന്ത്രി എക്സിൽ കുറിച്ചത്. നടൻ അക്ഷയ് കുമാർ വോട്ട് ചെയ്തു, കായിക താരം സച്ചിൻ തെണ്ടുൽക്കർ വോട്ട് ചെയ്തു. മുംബൈയിലെ വിവാദ സ്ഥാനാർത്ഥി N C Shaina B J പിയുടെ വക്താവായിരുന്ന് ശിവസേന സ്ഥാനാർത്ഥിയായി മാറിയതിനെ തുടർന്നൊക്കെ ഷൈന വാർത്തകളിൽ നിറഞ്ഞിരുന്നു. മുംബൈ ദേവി ക്ഷേത്രം സന്ദർശിച്ചാണ് ഷൈന ഇന്ന് വോട്ട് ചെയ്യാനെത്തിയത്. അതേസമയം ജാർഖണ്ഡിലും പ്രമുഖർ വോട്ട് ചെയ്യുന്നതിന്റെ വിവരങ്ങൾ പുറത്തു വരുന്നു. ബാബുലാൽ മറാണ്ടി തികഞ്ഞ വിജയപ്രതീക്ഷയിലാണ്. തൻ്റെ പാർട്ടി അവിടെ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷത്തിൽ അധികാരത്തിൽ വരും എന്നാണ് ബാബുലാൽ മറാണ്ടിയുടെ അവകാശവാദം. അതേപോലെ മറ്റ് പ്രമുഖരും ഇന്നത്തെ തെരഞ്ഞെടുപ്പിൽ രംഗത്തുണ്ട്. നമുക്കറിയാം, ഈ ജാർഖണ്ഡിലെ തെരഞ്ഞെടുപ്പ് അത് സോറൻ കുടുംബത്തിന്റെ ഒരു കുടുംബകാര്യം എന്നതുപോലെയാണ്. കാരണം ഇത്തവണ ഹേമന്ത് സോറൻ ബർഹൈത്ത് മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കുന്നു, ഭാര്യ കൽപ്പന സോറൻ മത്സരിക്കുന്നുണ്ട്, സീത സോറൻ ജ്യേഷ്ഠത്തിയമ്മ മത്സരി മത്സരരംഗത്തുണ്ട്. അതോടൊപ്പം തന്നെ ഈ ബസന്ത് സോറൻ, ഹേമന്തിന്റെ സഹോദരൻ ബസന്ത് സോറനും തെരഞ്ഞെടുപ്പ് രംഗത്തുണ്ട്. അങ്ങനെ എല്ലാവരും അവിടെ ഒരു കുടുംബം തെരഞ്ഞെടുപ്പിലേക്ക് രണ്ടാം ഘട്ടത്തിൽ പോകുന്നു. ജാർഖണ്ഡിനെ സംബന്ധിച്ചിടത്തോളം ഇത്തവണ കൂടുതൽ കഴിഞ്ഞ തവണത്തിൽ നിന്ന് വ്യത്യസ്തമായി ജനറൽ സീറ്റുകളുടെ എണ്ണം കൂടുതലാണ്. സംവരണ മണ്ഡലങ്ങൾ ഇത്തവണ കഴിഞ്ഞ ഘട്ടത്തേക്കാൾ കുറവാണ്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ തവണ ഇതെല്ലാം ജാർഖണ്ഡ് മുക്തി മോർച്ച തൂത്തുവാരിയ സീറ്റുകളാണ്. അവിടെ വലിയൊരു പ്രകടനം കാഴ്ചവെക്കേണ്ടത് ഈ തെരഞ്ഞെടുപ്പിൽ അധികാരത്തിൽ വരാൻ ബി ജെ പിക്ക് നിർണായകമാണ്. നിലനിർത്താൻ ജാർഖണ്ഡ് മുക്തി മോർച്ചയ്ക്ക് അവരുടെ സീറ്റുകൾ പിടിച്ചു നിർത്തുകയും വേണം.
ഒന്നാം ഘട്ടം അവിടെ കഴിഞ്ഞ സാഹചര്യത്തിൽ രണ്ടാം ഘട്ടത്തിൽ വാശിയേറിയ ഒരു പോരാട്ടം അവിടെ നടന്നു. ഇതോടൊപ്പം തന്നെ പതിനഞ്ച് ഇടങ്ങളിൽ ഉപതെരഞ്ഞെടുപ്പുകൾ പുരോഗമിക്കുന്നുണ്ട്. ഉത്തർപ്രദേശിലെ ഒൻപത് മണ്ഡലങ്ങളിലാണ് ഉപതെരഞ്ഞെടുപ്പ് പുരോഗമിക്കുന്നത്. പഞ്ചാബിൽ നാലിടത്ത് ഉപതെരഞ്ഞെടുപ്പ് പുരോഗമിക്കുന്നു. നമ്മുടെ പാലക്കാടും മാറ്റി നിർത്തിയാൽ പിന്നെ ഒന്ന് ഉത്തരാഖണ്ഡിലെ കേദാർനാഥിലാണ്, അവിടെയും ഉപതെരഞ്ഞെടുപ്പ് പുരോഗമിക്കുന്നു. മഹാരാഷ്ട്രയിലെ നന്ദേഡ് ലോക്സഭാ മണ്ഡലത്തിലാണ് ഒരു ഉപതെരഞ്ഞെടുപ്പ് ലോക്സഭാ തലത്തിൽ നടക്കുന്നത്. മറ്റെല്ലായിടത്തും നിയമസഭയാണെങ്കിൽ നന്ദേഡിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പും ഈ തെരഞ്ഞെടുപ്പിനോടൊപ്പം നടക്കുന്നു. ആവേശകരമായ പോളിംഗ് ആണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ശിവസേനയെ സംബന്ധിച്ചിടത്തോളവും അതുപോലെ എൻ സി പിയെ സംബന്ധിച്ചിടത്തോളവും ഈ തെരഞ്ഞെടുപ്പ് വലിയൊരു അർത്ഥത്തിൽ നിർണായകമാകുന്നത് ആർക്കാണ് ജനമനസ്സിൽ സ്വാധീനം എന്ന ഒരു ചോദ്യം അവിടെ നിൽക്കുകയാണ്. കാരണം ശിവസേന രണ്ടായി പിളർന്നു, എൻ സി പിയും രണ്ടായി പിളർന്നു. sharad pawar തൻ്റെ രാഷ്ട്രീയ വിടവാങ്ങലിന് നിൽക്കുകയാണ് എന്ന് ന്യൂസ് എയ്റ്റീനോട് തന്നെ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഇനി തെരഞ്ഞെടുപ്പിനില്ല എന്ന് അദ്ദേഹം പറയുമ്പോഴും ബാരാമതി എന്ന കുടുംബത്തിന്റെ സീറ്റിൽ മുന്നിൽ നിന്ന് തെരഞ്ഞെടുപ്പ് യുഗേന്ദ്ര പവാറിന് വേണ്ടി, അനന്തരവൻ യുഗേന്ദ്ര പവാറിന് വേണ്ടി ശരത് പവാറാണ് നയിച്ചത് എന്ന് നമുക്കറിയാം. ആ ആ യുദ്ധമാകട്ടെ സഹോദരൻ അജിത് പവാറിന് എതിരെയുമായിരുന്നു. അപ്പോൾ ബാരാമതിയിൽ ആര് ജയിക്കും എന്നത് ഒരു വലിയ വിഷയമാണ്. അവിടെ വാശിയേറിയ ഒരു പോരാട്ടം നടക്കുന്നു. അതുകൊണ്ട് തന്നെ അത്തരം സീറ്റുകൾ നിർണായകമാണ്. ഏക്നാഥ് ഷിൻഡെയെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പ് വളരെ വലിയ ഒരു പോരാട്ടമായി ഏക്നാഥ് ഷിൻഡെക്ക് മുന്നിൽ നിൽക്കുന്നു. കോപ്രി പച്പഖാഡിയിൽ നിന്നാണ് ഏക്നാഥ് ഷിൻഡെ തൻ്റെ ജനവിധി തേടുന്നത്. അതോടൊപ്പം തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ മഹാരാഷ്ട്രയിൽ വിവാദ നായകങ്ങളുമായി എത്തിയ സന മാലിക്കും അതുപോലെ അത് അവരുടെ പിതാവുമൊക്കെ വലിയ ചർച്ചാ വിഷയമായി വാർത്തകളിൽ നിറഞ്ഞിരുന്നു. ഈ മാലിക് കുടുംബത്തെ പിന്തുണക്കില്ല എന്ന നിലപാട് ബി ജെ പി സ്വീകരിച്ചിരുന്നു. പിന്നീട് അത് എൻ സി പിയെ സംബന്ധിച്ചിടത്തോളം ബി ജെ പിയോടൊപ്പം നിൽക്കുന്ന ajit pawar വിഭാഗം എൻ സി പിയെ സംബന്ധിച്ചിടത്തോളം നവാബ് മാലിക്കിൻ്റെയും സന മാലിക്കിൻ്റെയും സ്ഥാനാർത്ഥിത്വം വളരെ പ്രധാനപ്പെട്ടതാണ് എന്നവർ പറഞ്ഞു. എന്നാൽ നവാബ് മാലിക് ഈ ദാവൂദുമായൊക്കെ ബന്ധമുള്ളയാളാണെന്ന ആരോപണമാണ് ബി ജെ പി മുന്നോട്ട് വെച്ചത്. ഈ തെരഞ്ഞെടുപ്പിൽ അവിടെ എന്ത് സംഭവിക്കും എന്നത് കൂടി നമ്മൾ ഉറ്റുനോക്കുന്നു. മഹാരാഷ്ട്രയിൽ എം എൻ എസ് ഒരു പ്രധാന ഘടകമാണ്. ചിലയിടങ്ങളിൽ ബി ജെ പിയുമായി അവർക്ക് രഹസ്യധാരണയുണ്ട് എന്ന വിവരങ്ങൾ കൂടി പുറത്തു വന്നിട്ടുണ്ട്. സ്വാഭാവികമായും ഈ മഹായുതി സഖ്യത്തിന്റെ ഭാഗമല്ലാത്ത എം എൻ എസ് തിരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ എങ്ങോട്ട് നീങ്ങും എന്ന ഒരു ചോദ്യം അവിടെ ഉയരുന്നു. അതേസമയം അജിത് പവാറിന് എത്ര കണ്ട് ഈ സഖ്യത്തോടൊപ്പം മഹായുതി സഖ്യത്തോടൊപ്പം നിൽക്കാൻ കഴിയും എന്ന ചോദ്യവും അവിടെ ഉയരുകയാണ്.
യെസ്, എന്തായാലും പവാർ വേഴ്സസ് പവാർ എന്ന തരത്തിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ബരാമതി ഉൾപ്പെടെ പവാർ കുടുംബത്തിന്റെ പവർ നഷ്ടമാകുമോ? കാരണം പലയിടത്തും പവാർ വേഴ്സസ് പവാർ എന്നത് തന്നെയാണ്. ആര് വിജയിച്ചാലും പരാജയപ്പെട്ടാലും അത് പവാർ കുടുംബത്തിലേക്ക് എന്നത് തന്നെയാണ്.
പിളർത്തി വന്നവർ പിളർത്തി വന്നവരിൽ ആർക്ക് കൂടുതൽ ശക്തി എന്നത് മാത്രം.
യെസ്.
പാലക്കാട് പൂജ്യം ആറ്.